Hi friends, Quizzing with Abduവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. LSS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഏതാനും പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പാർട്ട് 1 കാണാത്തവർ മറക്കാതെ കാണുക. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഭാരത സർക്കാർ ഏർപ്പെടുത്തിയ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം 2024 ലഭിച്ചത് ആർക്കാണ്? ഉത്തരം മിഥുൻ ചക്രവർത്തി. ഈയിടെ അന്തരിച്ച മച്ചാട്ട് വാസന്തി ഏത് മേഖലയിലാണ് പ്രശസ്തയായിരുന്നത്? ഉത്തരം നാടക, സിനിമ, പിന്നണി ഗായിക, അഭിനേത്രി. ഏത് കുള്ളൻ ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ശാരൻ? ഉത്തരം പ്ലൂട്ടോ. ഒരു അധിവർഷത്തിൽ ലീപ് ഇയർ എത്ര ദിവസങ്ങൾ ഉണ്ടാകും? ഉത്തരം 366. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്ന ഹിമാലയത്തിലെ കൊടുമുടി? ഉത്തരം മൗണ്ട് എവറസ്റ്റ്. ആരുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും? ഉത്തരം VT Bhattathiripad. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ മന്ത്രിസഭയിൽ നിയമവകുപ്പ് മന്ത്രിയായിരുന്നത് ആര്? ഉത്തരം ഡോക്ടർ BR Ambedkar. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷിയായ ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം മണികർണിക. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിൽ നിന്നെടുത്തതാണ് ദേശീയ ഗീതമായ വന്ദേമാതരം? ഉത്തരം ആനന്ദമഠം. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യമേത്? ഉത്തരം കരിമീൻ. ഏറ്റവും വലിയ നിശാശലഭമേത്? ഉത്തരം അറ്റ്ലസ് മോത്ത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡലുകൾ നേടിയ കായിക ഇനം? ഉത്തരം ഹോക്കി. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? ഉത്തരം എറണാകുളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനം ഏത്? ഉത്തരം ഇന്ത്യൻ റെയിൽവേ.
ഗാനഗന്ധർവൻ എന്ന ബഹുമതിയുള്ള ഗായകൻ? ഉത്തരം കെ.ജെ. യേശുദാസ്. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം ബുദ്ധമയൂരി. എം.എസ്. സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മങ്കൊമ്പ്, ആലപ്പുഴ. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ഇടയ്ക്ക. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? ഉത്തരം പെരിയാർ. അക്ഷര നഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ നഗരം? ഉത്തരം കോട്ടയം. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തകഴി ശിവശങ്കരപിള്ള. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം ഷൊർണൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം തൃശൂർ. കുടുംബശ്രീ പദ്ധതി ആദ്യം നടപ്പാക്കിയ ജില്ല? ഉത്തരം മലപ്പുറം. സപ്തഭാഷ സംഗമ ഭൂമി എന്നറിയപ്പെടുന്നതും വിവിധ പ്രാദേശിക ഭാഷ സംസാരിക്കുന്നതുമായ ജില്ല? ഉത്തരം കാസർഗോഡ്. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.